ഹായ് കൂട്ടുകാരെ, സെലിൻ വ്ലോഗ്സിലേക്ക് സ്വാഗതം. ഇന്ന് ഇത് വെച്ചുള്ളൊരു റെസിപ്പി നോക്കാം. അപ്പോൾ കാച്ചിൽ വള്ളിയിൽ പിടിക്കുന്ന ഒരു സാധനമാണ് മേക്ക വിത്ത് എന്ന് പറയും. അപ്പോഴിത് വെച്ച് നമുക്ക് ചോറിനൊരു അടിപൊളി കറി തയ്യാറാക്കാം. കണ്ട, ഇതേപോലെ വള്ളിയിൽ പിടിച്ച് കിടക്കുന്നതാണ് കണ്ടല്ലേ. ഇത് വെച്ച് നമുക്ക് ഒരു അടിപൊളി റെസിപ്പി തയ്യാറാക്കാം. അപ്പോഴെനിക്ക് വളരെ കുറച്ചേ കിട്ടിയുള്ളൂ. അപ്പോൾ ഭയങ്കര ഗുണഗണങ്ങളുള്ള ഒരു സാധനമാണ്. അപ്പോഴേ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. നമുക്ക് ഇതിൻ്റെ തൊലിയൊക്കെ ഒന്ന് ചെത്തിക്കളയണം. ഞാൻ ചുരണ്ടിയും കളയണം കണ്ടല്ലേ. ഇതേപോലെ ചുരണ്ടിയെടുക്കണം ഞാൻ. ഇതേപോലെ എല്ലാം ചുരണ്ടിയെടുക്കാം. എന്താ നല്ലതുപോലെ കഴുകിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിനെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തൊന്ന് കഴുകിയെടുക്കാം. കണ്ടല്ലേ, വേവിക്കാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ സംഗതി ഇവിടെ വെന്തിട്ടുണ്ട് കണ്ടല്ലേ. പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. പിന്നെ കുക്കറിൽ ഒരു വിസിൽ കൊടുത്താൽ മതിയാവും. പിന്നെ ഇതിൽ ശ്രദ്ധിക്കാനുള്ളത് ഇതിൻ്റെ പുറത്ത് തോടുണ്ടല്ലോ, കുറച്ച് കട്ടിക്ക് ചെത്തി കളയുന്നതായിരിക്കും നല്ലത്. അല്ലെങ്കിൽ ഇത് കയറി നമ്മളെ നാക്കിലൊക്കെ കൊള്ളും. അപ്പോഴെനിക്കങ്ങനെ തോന്നി, ഞാൻ ഒരു കഷ്ണം എടുത്ത് കഴിച്ചപ്പോഴേ. അപ്പോഴേ ഞാൻ ചുരണ്ടിയല്ലേ കളഞ്ഞത്. അപ്പോഴേ അതിന് പകരം ചെത്തിക്കളയുന്നത് നല്ലതായിരിക്കും. നമ്മൾ വാഴക്കയുടെ തൊലിയൊക്കെ ചെത്തിക്കളയല്ലോ, അതേപോലെ ചെത്തിക്കളയാൻ നന്നായിരിക്കും. അപ്പോൾ ഭയങ്കര ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ എനിക്കെന്തായാലും ഇഷ്ടപ്പെട്ടു. ഇത് ചെറുതായിട്ടൊന്ന് ഉടച്ചു കൊടുക്കുക, അല്പം കൊഴുപ്പിന് വേണ്ടിയാണ്. അപ്പോഴിത് തന്നെ മതിയാവും. അപ്പോൾ ഉപ്പൂടെ ചേർത്ത് വേവിച്ചെടുക്കണം. ഇതിന് വേണ്ടി ഒരു പിടി തേങ്ങ എടുത്തിട്ടുണ്ട്. അതിലേക്ക് രണ്ടല്ലി വെളുത്തുള്ളി, ഒരു അര ടീസ്പൂൺ ജീരകവും കൂടെ എടുത്തിട്ടുണ്ട്. അപ്പോഴിതിനെ ഒന്ന് പേസ്റ്റാക്കി എടുക്കണം. അപ്പോഴിതിവിടെ നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട് ഉണ്ടല്ലോ. ഞാൻ ഒഴിച്ച വെള്ളമൊക്കെ നല്ല പരുവായിരുന്നു, നല്ലതുപോലെ പെട്ടെന്ന് വേവണ സാധനം. പക്ഷേ ശ്രദ്ധിക്കാനുള്ള ഇതിൻ്റെ തൊലി ഉണ്ടല്ലേ, അത് നല്ലതുപോലെ ഇളക്കി കളയണം. അല്ലെങ്കിൽ ഇതുപോലെ ഞാൻ ആദ്യമായിട്ടാണ് കൂട്ടുകാരെ വെക്കണേ, അതുകൊണ്ട് എനിക്ക് അത്ര അറിഞ്ഞൂടായിരുന്നു. അപ്പോൾ ഞാനിപ്പോൾ ഒന്നെടുത്ത് കഴിച്ചപ്പോഴാണ് മനസ്സിലായത്. അപ്പോഴതിൻ്റെ തൊലി നല്ലതുപോലെ തോടുണ്ടല്ലോ, അത് നല്ലതുപോലെ മാറ്റി കൊടുക്കണം. ചെത്തി തന്നെ കളയണം. ഞാൻ ചെത്തി എന്ന് പറഞ്ഞാൽ കട്ട് ചെയ്ത് കളയണം തോട്. ഇനി ഇതിലേക്ക് അരച്ചുകൊണ്ട് വന്ന അരപ്പ് ചേർത്ത് കൊടുക്കുക.
ഇതിപ്പം കണ്ടല്ലോ, അരപ്പൊഴിച്ചത് നല്ല കുറുക്കമുണ്ട്, നല്ല കുറി വന്നിട്ടുണ്ട് ഉണ്ടല്ലേ. അപ്പോൾ ഞാൻ കുറച്ചേ ഉടച്ചു കൊടുത്തുള്ളൂ, ബാക്കി ഇങ്ങനെ കഷ്ണങ്ങളായിട്ട് കിടക്കത്തക്ക രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. ഓക്കെ, മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുക. ആവശ്യത്തിനുള്ള ഉപ്പൂടെ ചേർത്ത് കൊടുക്കുക. അപ്പോഴിത് ഓഫ് ചെയ്താലും ഞാൻ ഇപ്പോൾ ഓഫ് ചെയ്തിട്ടുണ്ട്, ഒന്ന് ഇളക്കി കൊടുക്കണം. അങ്ങനെ കണ്ടമാനം അങ്ങ് വെട്ടി തിളയ്ക്കണ്ട. ചട്ടി ഇച്ചിരി തണുക്കുന്നവരെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഒരുപാട് വെട്ടി തിളച്ച നമ്മൾ തേങ്ങാപ്പാലല്ലേ തേങ്ങയല്ലേ അരച്ച് ചേർത്ത് കൊടുത്തേ, അത് പിരിഞ്ഞു പോവും. ഒരു ശകലം സമയം കൂടെ ഇങ്ങനെ ഇളക്കി കൊടുക്കണം. ഇവിടെ 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്തിട്ടുണ്ട്. അതിലേക്ക് കടുക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി 2 അല്ലി വെളുത്തുള്ളി ചേർത്ത് കൊടുക്കുക. അതേപോലെ ഒരു 6-7 കുഞ്ഞുള്ളി അരിഞ്ഞത് ചേർത്ത് കൊടുക്കുക. ഞാൻ ഒരു 10 എണ്ണം എടുത്തിട്ടുണ്ട്. ഇതൊന്ന് മൂപ്പിച്ചെടുക്കണം നല്ലതുപോലെ ഒന്ന്. ഇതിലേക്ക് 2 വറ്റൽമുളക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുക. അപ്പോൾ 1 ടീസ്പൂണാണ് ചേർത്ത് കൊടുത്തത് ഞാൻ. അപ്പോൾ ഈ സമയം തീ ഓഫ് ചെയ്തിട്ടുണ്ട്. ഇതിലേക്ക് ഇനി കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുക. അതേപോലെ തന്നെ എരിവില്ലാത്ത കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുക്കുക. ഇനി എരിവ് വേണമെങ്കിൽ അതനുസരിച്ച് ചേർത്ത് കൊടുക്കുക. എരിവുള്ള മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം കുറച്ച്, താല്പര്യമാണെങ്കിൽ. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള കറി ലീവ്സ് കൂടെ ചേർത്ത് കൊടുക്കുക. നമ്മുടെ കറിയിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അടിപൊളി.
അപ്പോഴേ ആ കുഞ്ഞുള്ളി നല്ലതുപോലെ മൂത്ത് വരണം. പൊടി ഐറ്റങ്ങളൊക്കെ എല്ലാം അങ്ങനെ തന്നെ നല്ലതുപോലെ മൂപ്പിച്ചെടുക്കണം. അപ്പോഴേ ഭയങ്കര ടേസ്റ്റി ആയിട്ടുള്ള ഒരു കറിയാണ്. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കുക. ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും thanks. അപ്പോൾ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.